ഇത് യഥാർത്ഥ ponnamkannicheera. ponnamkannicheeraയെ ഇപ്പോൾ ചീരകളുടെ രാജാവായി അംഗീകരിച്ചു കഴിഞ്ഞു. അതിന് കാരണമുണ്ട്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും ഒരുപാട് ഔഷധ ഗുണങ്ങളുമാണ്. ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഒരുപാട് പറയാനുണ്ട്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ചുരുക്കി പറയാം. കണ്ണിൻ്റെ കാഴ്ചശക്തി കൂടുതൽ നിലനിർത്തുന്നതിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തിമിരം മുതലായ രോഗങ്ങൾ വരാതിരിക്കാനും പ്രത്യേകിച്ചൊരു 40 വയസ്സൊക്കെ കഴിഞ്ഞവരിത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇത് മാത്രമല്ല, തലമുടി വളരാനും ആമാശയത്തിലെ പല അസുഖങ്ങൾക്കും ഇത് മാറിക്കിട്ടാൻ കാരണമാണ്. ഇത് കൃഷി ചെയ്യാൻ വളരെ എളുപ്പമാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഒരു തണ്ടെടുത്ത് കുത്തി കൊടുത്താൽ മതി. അതുപോലെ വളപ്രയോഗങ്ങളും എളുപ്പമാണ്. അത് ഞാൻ കാണിച്ചു തരാം. വളരെ എളുപ്പമാണ്. ഇതിനധികം വളമൊന്നും ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെയാണെങ്കിലും കേരളത്തിൽ ഇത് വ്യാപകമല്ല. ഒരു കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലിത് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കേരളത്തിലില്ല. തമിഴ്നാട്ടിലാണിത് വ്യാപകമായി ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. ഇതിൻ്റെ തണ്ടിന് ഭയങ്കര വിലയാണ്. റേഡിയോയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു കിലോ വേരോടുകൂടി ഒരു കിലോ കിട്ടുന്നതിന് 1000 രൂപയാണ് ഇതിൻ്റെ വില. തമിഴ്നാട്ടിൽ അതാണ് വില. ഇവിടെ വ്യാപകമല്ലാത്തതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ശരിക്കും അറിയില്ലാത്തത് കൊണ്ടാണ്. ഇത് കച്ചവടം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ വെറുതെ എന്തെങ്കിലും പറയുന്നതല്ല. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വീട്ടിലൊരു 10 20 തണ്ട് നിങ്ങൾ കൃഷി ചെയ്യുന്നത് വളരെ ഉപകാരപ്പെടും. പ്രത്യേകിച്ച് പ്രായമായവരൊക്കെ ഉള്ള വീടാണെങ്കിൽ. ഞാനിത് ആദ്യം യൂട്യൂബിൽ കണ്ടിരുന്നു. 10 തണ്ടിന് 350 രൂപ, 20 തണ്ടാണെങ്കിൽ 700 രൂപ, അതിന് 650 രൂപയ്ക്ക് തരും എന്നാണ് ഞാൻ യൂട്യൂബിൽ കണ്ടത്. പക്ഷേ ഞാനിത് 20 തണ്ടിന് 700 650 രൂപയ്ക്കൊന്നുമല്ല കൊടുക്കുന്നത്, 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ കാരണം രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, എനിക്കിതൊക്കെ ഇവിടുന്ന് മാറ്റണം, ഈ വീട് പൊളിക്കാൻ പോവുകയാണ്. അപ്പോൾ അതെല്ലാം പേപ്പറുകളെല്ലാം ശരിയായി ഈ ഒരു മാസത്തിനുള്ളിൽ അത് പൊളിക്കും. അപ്പോൾ ഇതെല്ലാം നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇത്രയും സ്ഥലമേ ഉള്ളൂ, ഇവിടുന്ന് ഇങ്ങോട്ടുള്ള സ്ഥലമേ ഉള്ളൂ. ഇവിടെയൊക്കെ JCB വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ബാക്കിയുണ്ടാവുമോ? അപ്പോൾ ഇതുകൊണ്ട് എത്രയും വേഗം ഇത് ഇവിടുന്ന് പറിച്ചു മാറ്റണം, അല്ലെങ്കിൽ ആൾക്കാർക്ക് കൊടുക്കണം. കേരളത്തിലിത് വ്യാപകമായിട്ട് കൃഷി ചെയ്യണം എന്നൊരാഗ്രഹവും എനിക്കുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ ഇതിനെപ്പറ്റി പറയുന്ന ഇത് ഒരു 45 ദിവസം കഴിച്ചാൽ പകൽ നക്ഷത്രങ്ങളെ കാണാമെന്ന് പറയുന്നത്, അത്ര ശക്തി കണ്ണിന് കിട്ടുമെന്നാണ് പറയുന്നത്. എനിക്ക് ഇത് മാത്രമല്ല, കൃഷി 3 സ്ഥലത്ത് ഇത് കൃഷി ചെയ്യുന്നുണ്ട്, അപ്പുറത്തുമുണ്ട് കൃഷി ചെയ്യുന്നുണ്ട്. അതൊന്ന് കാണാം. ഇതാണത്.
പെട്ടെന്ന് വളരും ഇത്. ഒരു വിരൽ നീളമുള്ള ഒരു തണ്ട് നമ്മൾ ഒടിച്ചെടുക്കുക. ഈ തണ്ട് കണ്ടോ, ഇതിന് വിത്തില്ല, ഇതിങ്ങനെയാണ് നടുന്നത്. ഇത് ഇങ്ങനെ നട്ട് കൊടുത്താൽ മാത്രം മതി. ഒന്ന് നനയ്ക്കണം. ഇതിന് വെയിൽ നിർബന്ധമൊന്നുമില്ല. വെയിൽ ഉള്ളിടത്താണെങ്കിൽ വയലറ്റ് നിറം വരും, അല്ല വെയിൽ തണലത്താണ് നിൽക്കുന്നത് കൊണ്ട് പച്ച നിറം വരും. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇനി ഇതിന് കൊടുക്കുന്നത്, ഞാൻ കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. പക്ഷേ അതിൻ്റെ കൂടെ നട്ടപ്പോൾ കുറച്ച് ചാണകപ്പൊടി വിതറിയിട്ടാണ് നട്ടത്. അതുകൂടാതെ പിന്നീട് വളം ചെയ്യുന്നത് കഞ്ഞിവെള്ളമാണ്. ആ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ അല്പം കപ്പലണ്ടി പിണ്ണാക്കും കൂടി ഇട്ട് കൊടുത്താൽ, അതായത് കടലപ്പിണ്ണാക്ക്, വളരെ നല്ലതാണ്. അത് 1 ലിറ്റർ കഞ്ഞിവെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി ഉള്ള കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. ഇത്രയും മതി, ഇത്രയും മാത്രം മതി. ഇതിന് കടലപ്പിണ്ണാക്കെന്നും പറയൂ കേട്ടോ. ഇനി ഇത് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മളെടുക്കുക. ഇത് ശരിയാകട്ടെ. അപ്പോഴേക്കും നമുക്ക് മുകളിൽ പോയി നമ്മുടെ കറ്റാർവാഴത്തോട്ടം ഒന്ന് കാണാം. തോട്ടമല്ല, കുറച്ചേ ഉള്ളൂ. ഇതാണ് കറ്റാർവാഴ. അപ്പോൾ ഇത് നല്ല ജനുസിൽപ്പെട്ടതാണ് കണ്ടോ. ഇത് നല്ല വീതി ഉണ്ടാവണം, ഇതിൻ്റെ ലീഫിന് നല്ല കനവും വീതിയും ഉണ്ടാവണം. അങ്ങനത്തെയാണ് നമ്മുടെ കറ്റാർവാഴ എല്ലാം തന്നെ. അപ്പോൾ അത് നല്ല ജനുസാണ്. അപ്പോൾ ഇതിൻ്റെ തൈ ഞാൻ കൊടുക്കുന്നുണ്ട്, 100 രൂപയാണ്. തൈ എന്ന് പറഞ്ഞാൽ വെറുതെ തൈയല്ല, ഇടത്തരമാണ്, ഏറ്റവും വലുതല്ല. ഇത്രയും വലിപ്പം ഉണ്ടാവില്ല, ഇച്ചിരി കൂടെ വലിപ്പം കുറഞ്ഞത്. അതിനാണ് 100 രൂപ. ഇപ്പം ഞാൻ ഓൺലൈനിലായിട്ട് ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. ഇതെനിക്ക് ജെല്ലെടുക്കാനുള്ളതാണ്. കുറച്ച് പേര് ജെല്ല് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ജെല്ലെടുത്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഇത് നിർത്തിയിരിക്കുന്നത്. ഈ ജെല്ലെടുത്ത് മുഖത്ത് പുരട്ടിക്കഴിഞ്ഞാൽ നല്ല ഗ്ലേസിങ്ങാണ്, നല്ല നിറം മുഖത്തിന് കിട്ടും, തൊലിക്ക്, ശരീരത്തിലൊക്കെ പുരട്ടാം. തലയിൽ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തലമുടി നല്ല ഉള്ളുണ്ടാവും, ഒരുപാട് തലമുടി വളരും. ഇതിനകത്ത് വേറെ ഒരു സാധനവും ചേർക്കണ്ട. ഇതിൻ്റെ ജെല്ലെടുത്ത് തലയിൽ പതുക്കെ ഒന്ന് അങ്ങോട്ട് പുരട്ടി കൊടുത്താൽ മതി. ഏറ്റവും നല്ലതാണ്. മറ്റ് സാധനങ്ങളൊന്നും ഇതിൽ ചേർക്കണ്ട. കാരണം കോവിഡ് കാലത്ത് മുടിയെല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഒരാളുണ്ട്, ഇത് ഉപയോഗിച്ച് മുടിയൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഈ കറ്റാർവാഴ തൈകളും, കറ്റാർവാഴ തൈയല്ല ഞാൻ പറഞ്ഞ, ഇടത്തരമാണ് അതും അതുപോലെ ponnamkannicheeraയൊക്കെ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് വാട്സാപ്പിൽ അറിയിക്കുക. വാട്സാപ്പിൽ വിളിച്ചാൽ മതി. അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് ഞാൻ അപ്പോൾ പറയാം. ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പരും അതിൽ അടിക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 ലിറ്റർ പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. കാരണം കഞ്ഞിവെള്ളം എത്രയാണ് എടുത്തത് അത്രയും പച്ചവെള്ളം കൂടി മിക്സ് ചെയ്യണം, എന്നാലാണ്, അല്ലെങ്കിൽ അത് ചെടി ഉണങ്ങി പോകാനിട വരും. ഇതൊരു കപ്പിലെടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല.
ഇതിന് ഇതുവരെ കീടബാധ ഉണ്ടായിട്ടില്ല. ഇനി വല്ല കീടബാധ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ വേപ്പെണ്ണ അല്പം എടുത്തിട്ട് 5 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കീടബാധ മാറിക്കോളും. എനിക്കിതുവരെ കീടബാധ ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ഞങ്ങൾ കട്ട് ചെയ്തിട്ട് തോരൻ എടുത്തതാണ്. അപ്പോൾ ഇതിലൊരു സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞൊരു ചെറിയ കേസുണ്ട്, അത് പറയാം. മൂത്രത്തിൽ കല്ല് വരിക, എന്നിട്ട് ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാരിത് ഒഴിവാക്കുന്നത് നല്ലതാണ്. ഒരു പ്രാവശ്യമൊക്കെ കഴിക്കാം, സ്ഥിരമായിട്ട് കഴിക്കരുത് അങ്ങനെയുള്ളവർ. കാരണം ഇതിൻ്റെ ഓക്സലേറ്റിൻ്റെ അളവ് കൂടുതലാണ്. ഈ ഓക്സലേറ്റിൻ്റെ അളവ് കൂടുതലായി കഴിഞ്ഞാൽ അത് മൂത്രക്കല്ലുകൾ ഉണ്ടാവാനൊക്കെ സാധ്യത ഉണ്ട്. അങ്ങനെ ഉള്ളവർക്ക് അത് മൂർച്ഛിക്കാൻ ഇടവരും. അതുകൊണ്ട് അങ്ങനെയുള്ളവർ മാത്രം ഇത് കഴിക്കണ്ട. ബാക്കി എല്ലാവർക്കും കഴിക്കാം. അങ്ങനെയുള്ളവർ എല്ലാ ദിവസവും കഴിക്കണ്ട, വല്ലപ്പോഴുമൊക്കെ കഴിക്കാം. ഇപ്പം നിങ്ങൾ കണ്ട വെള്ളമാണ് ഞാൻ കറ്റാർവാഴയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഏറ്റവും നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണമെന്നുള്ളത് നിർബന്ധമാണ്, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോകൾ വരില്ല. അതുകൊണ്ട് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആവശ്യക്കാർ സഹകരിക്കുക, മെസ്സേജ് അയയ്ക്കുക, വാട്സാപ്പിലൂടെ മാത്രം ബന്ധപ്പെടുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.